IPL താരലേലത്തിനു മുമ്പ് ആരെയൊക്കെ കൈവിടണമെന്ന കാര്യത്തിൽ തിരക്കിട്ട ചർച്ചകളിലാണ് ടീമുകൾ. മലയാളി താരം സഞ്ജു സാംസണിന്റെ ചെന്നൈ സൂപ്പർ കിങ്സിലേക്കുള്ള കൂടുമാറ്റവും രവീന്ദ്ര ജഡേജയുടെയും സാം കറന്റെയും രാജസ്ഥാനിലേക്കുള്ള തിരിച്ചുപോക്കും ചർച്ചയാവുന്ന താരലേലത്തിൽ മറ്റൊരു വലിയ ബോംബ് പൊട്ടിക്കാൻ ഒരുങ്ങുകയാണ് Sunrises Hyderabad. ടീമിന്റെ ഏറ്റവും വിലപിടിപ്പുള്ള താരമായ ദക്ഷിണാഫ്രിക്കൻ വിക്കറ്റ് കീപ്പർ ഹെൻറിച്ച് ക്ലാസനെ ഹൈദരാബാദ് കൈയൊഴിയുമെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. Captain Pat Cummins, opener Abhishek Sharma, Travis Head എന്നിവരെ നിലനിർത്താനും ഹൈദരാബാദ് തീരുമാനമെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് സീസണുകളിലും ഹൈദരാബാദിനായി ക്ലാസൻ മിന്നുന്ന പ്രകടനം പുറത്തെടുത്തിട്ടുണ്ട് എങ്കിലും ബാറ്ററും കീപ്പറുമായി കളിക്കുന്ന ഒരു വിദേശ താരത്തിന് മാത്രം 23 കോടി രൂപ മുടക്കേണ്ടതുണ്ടോ എന്നാണ് ഹൈദരാബാദ് ചിന്തിക്കുന്നത്. ക്ലാസനെ കൈവിട്ടാൽ താരലേലത്തിന് എത്തുമ്പോൾ ഒറ്റയടിക്ക് 23 കോടി രൂപ ഹൈദരാബാദിന്റെ പേഴ്സിലുണ്ടാകും. ഇതിലൂടെ മൂന്നോ നാലോ കളിക്കാരെ ടീമിലെത്തിക്കാനാകുമെന്നാണ് ടീമിന്റെ വിലയിരുത്തൽ. ഹെൻറിച്ച് ക്ലാസിന് പുറമെ ഇന്ത്യൻ പേസർമാരായ മുഹമ്മദ് ഷമി, ജയദേവ് ഉനദ്കട്ട്, ഹർഷൽ പട്ടേൽ, സിമ്രജിത് സിംഗ്, രാഹുൽ ചാഹർ, English pacer Brydon Carse, Malayali താരം സച്ചിൻ ബേബി എന്നിവരെയും ഹൈദരാബാദ് കൈവിട്ടേക്കുമെന്നാണ് കരുതുന്നത്. 30 ലക്ഷം രൂപയ്ക്കാണ് സച്ചിൻ ബേബി ഹൈദരാബാദ് ടീമിലെത്തിയത്.